നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലേക്കുള്ള വിദേശ യാത്രക്കാരുടെ വരവും താമസവും കൂടുതൽ ക്രമീകരിക്കുന്നതിനായുള്ള പുതിയ വിസ പരിഷ്കരണങ്ങൾ 2026-ഓടെ പൂർണ്ണമായി നടപ്പിലാക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ അഥവാ ETA സംവിധാനമാണ്. 2026 ഫെബ്രുവരി മുതൽ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ വിസയില്ലാതെ ബ്രിട്ടനിൽ പ്രവേശിക്കാമായിരുന്ന 85 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇനി ETA നിർബന്ധമാക്കും. യാത്രക്കാർക്ക് മുൻപായി ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ഈ പെർമിറ്റ് 16 പൗണ്ടാണ് ഫീസ്. അപേക്ഷ നൽകി 24 മണിക്കൂറിനുള്ളിൽ അനുമതി ലഭിക്കുന്ന ഈ സംവിധാനം അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. വിസിറ്റർ വിസ നടപടികൾ പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിക്കുന്നതിന്റെ മറ്റൊരു പ്രധാന മാറ്റം. പുതിയ പരിഷ്കാരം അനുസരിച്ച് വിനോദസഞ്ചാരികൾക്കും ബിസിനസ് ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്കും ഓൺലൈൻ വഴി വിസ നടപടികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. 2 വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകൾ അനുവദിക്കുന്നത് വിദേശികൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. പേപ്പർ രഹിത സംവിധാനത്തിലേക്ക് മാറുന്നതോടെ അപേക്ഷകർ വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം ബിസിനസ് വിസകളിൽ കൂടുതൽ കൃത്യമായ രേഖകൾ സമർപ്പിക്കേണ്ടി വരുമെന്ന കർശന നിബന്ധനയും നിലവിൽ വരും. തൊഴിൽ വിസകൾക്കായുള്ള ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിലും 2026 മുതൽ മാറ്റങ്ങൾ ഉണ്ടാവും. Skilled worker visa, global talent visa തുടങ്ങിയവയ്ക്ക് അപേക്ഷിക്കുന്നവർ നിലവിൽ B1 ലെവലിന് പകരം B2 level യോഗ്യത തെളിയിക്കേണ്ടി വരും. കൂടുതൽ മികച്ച തൊഴിൽ നൈപുണ്യമുള്ളവരെ ആകർഷിക്കുന്നതിനും രാജ്യത്തെ തൊഴിൽ മേഖലയിൽ മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ പരിഷ്കരണം. സ്കിൽഡ് വർക്കർ വിസകൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയിലും പ്രത്യേക മേഖലയിലെ പ്രവൃത്തി പരിചയത്തിലും പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയതോടെ ബ്രിട്ടനിലെ കുടിയേറ്റ നയങ്ങളിൽ കാതലായ മാറ്റങ്ങളാണ് ഇക്കൊല്ലം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷ അവസാനം ബ്രിട്ടനിലെ ഭവന വിപണിയിൽ അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായതായി പ്രമുഖ മോർട്ട്ഗേജ് ദാതാക്കളായ നേഷൻ വൈഡ് റിപ്പോർട്ട് ചെയ്തു. ഡിസംബറിൽ വീട് വിലയിൽ 0.1% വർധനയുണ്ടാകുമെന്ന സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളെ അപ്രസക്തമാക്കി 0.4% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ രാജ്യത്തെ ശരാശരി വീട് വില 2,71,608 പൗണ്ടായി കുറഞ്ഞു. കഴിഞ്ഞ 18 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വാർഷിക വളർച്ചാ നിരക്കായി 0.6% ആണ് രേഖപ്പെടുത്തിയത്. നവംബറിൽ അവതരിപ്പിച്ച പുതിയ ബജറ്റിലെ നയപരമായ മാറ്റങ്ങളും നികുതി വർധനയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് ഭവന വിപണിയിലെ ഈ മാന്ദ്യത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് ശേഷം വ്യക്തമായ ധാരണ ലഭിക്കുന്നതിനായി പലരും വീട് വാങ്ങാനുള്ള തീരുമാനങ്ങൾ മാറ്റിവെച്ചതായി സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. കൂടാതെ ക്രിസ്മസ് കാലത്തെ സ്വാഭാവികമായ മന്ദതയും ഈ ഇടിവിന് ആക്കം കൂട്ടി. എങ്കിലും മുൻ വർഷങ്ങളിലെ വലിയ പ്രതിസന്ധികളെ അപേക്ഷിച്ച് വിപണി മൊത്തത്തിൽ പിടിച്ചു നിന്നു എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് 4 ശതമാനത്തിൽ നിന്ന് 3.75 ശതമാനത്തിലേക്ക് കുറച്ച് വരും മാസങ്ങളിൽ വിപണിക്ക് ഗുണകരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ് വിപണിയിലുള്ളതെന്ന് പ്രമുഖ ബാങ്കായ ഹാലിഫാക്സ് നിരീക്ഷിച്ചു.
സാധാരണക്കാരുടെ വരുമാനവും വീടുവിലയും തമ്മിലുള്ള അനുപാതം 2015-ന് ശേഷമുള്ള ഏറ്റവും മികച്ച നിലയിലാണെന്നും പലിശ നിരക്ക് ഇനിയും കുറയുന്നതോടെ ഈ വർഷം വിപണി കൂടുതൽ സജീവമാകുമെന്നും വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സ് കഴിഞ്ഞ നവംബറിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി പരിഷ്കാരങ്ങൾ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് കനത്ത സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്ന് report. Income tax, national insurance എന്നിവയുടെ നികുതി ഇളവ് പരിധി 2031 വരെ വർദ്ധിപ്പിക്കാതെ മരവിപ്പിച്ചു നിർത്താനുള്ള സർക്കാരിന്റെ തീരുമാനം പിൻവാതിലിലൂടെയുള്ള നികുതി വർധനവാണെന്ന് സെന്റർ ഫോർ പോളിസി സ്റ്റഡീസ് കുറ്റപ്പെടുത്തി. നിലവിൽ 50,000 പൗണ്ട് വാർഷിക വരുമാനമുള്ള ഒരാൾക്ക് ശമ്പള വർധനവ് ലഭിച്ചാൽ പോലും 2031-ഓടെ ജീവിത ചെലവ് കണക്കിലെടുക്കുമ്പോൾ 505 പൗണ്ടിന്റെ യഥാർത്ഥ വരുമാന നഷ്ടമുണ്ടാകുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബജറ്റിൽ നേരിട്ടുള്ള നികുതി വർധനവ് ഒഴിവാക്കി മാനിഫെസ്റ്റോ വാഗ്ദാനങ്ങൾ പാലിച്ചുവെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും ഫിസ്ക്കൽ ഡ്രാഗ് വഴി ജനങ്ങളെ ഉയർന്ന നികുതി സ്റ്റാമ്പുകളിലേക്ക് എത്തിക്കുകയാണ് ചാൻസലർ ചെയ്തതെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വരുമാനം കൂടുമ്പോൾ നികുതി പരിധി ഉയർത്താത്തതിനാൽ തൊഴിലാളികൾ കൂടുതൽ തുക നികുതിയായി നൽകേണ്ടി വരും. 2030-31 സാമ്പത്തിക വർഷത്തോടെ ഇതിലൂടെ 23 ബില്യൺ പൗണ്ട് സമാഹരിക്കാനാണ് ട്രഷറി ലക്ഷ്യമിടുന്നത്. ഈ തുക NHS അടക്കമുള്ള പൊതുസേവനങ്ങളുടെ പുരോഗതിക്കും കടബാധ്യതകൾ കുറയ്ക്കാനും വിനിയോഗിക്കുമെന്ന് സർക്കാർ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തൊഴിലാളികൾക്ക് തിരിച്ചടയ്ക്കാവുന്ന ഈ നയം പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്കും ഗുണകരമാകുമെന്ന് വിലയിരുത്തുന്നുണ്ട്. ട്രിപ്പിൾ ലോക്ക് സംവിധാനം വഴി പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുന്നതിനാൽ 2031-ഓടെ പെൻഷൻകാർക്ക് ശരാശരി 306 പൗണ്ടിന്റെ അധിക ലാഭം ഉണ്ടാകും. യൂണിവേഴ്സൽ ക്രെഡിറ്റ് തുക വർദ്ധിപ്പിച്ചത് വഴി തൊഴിലില്ലായ്മ വേതനം വാങ്ങുന്നവർക്കും സാമ്പത്തിക മെച്ചമുണ്ടാകും. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളെ ശിക്ഷിക്കുന്ന നയമാണ് റേച്ചൽ റീവ്സ് സ്വീകരിക്കുന്നതെന്ന് ഷാഡോ ചാൻസലർ മെൽ സ്ട്രെയ്ഡ് വിമർശിച്ചു. ഇംഗ്ലീഷ് ചാനൽ വഴി ചെറുവള്ളങ്ങളിൽ ബ്രിട്ടനിലേക്ക് എത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. 2025-ൽ മാത്രം ആകെ 41,472 പേർ ഇത്തരത്തിൽ അതിർത്തി കടന്നെത്തിയതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻ വർഷത്തെ 36,566 എന്ന കണക്കിനേക്കാൾ 13% കൂടുതലാണ്. 2022-ന് ശേഷം ചാനൽ കടന്നെത്തുന്നവരുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ വർഷമാണിതെന്ന് അധികൃതരെ ആശങ്കയിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ 21-ന് മാത്രം 800-ലധികം പേരെത്തിയത് ഡിസംബർ മാസത്തിലെ ഒരു ദിവസത്തെ ഏറ്റവും ഉയർന്ന കണക്കായതും രേഖപ്പെടുത്തി. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കർശന നടപടികളാണ് ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അനധികൃതമായി രാജ്യത്ത് കഴിഞ്ഞിരുന്ന 50,000-ത്തോളം പേരെ ഇതിനോടകം തന്നെ പുറത്താക്കിയതായി സർക്കാർ വക്താക്കൾ അറിയിച്ചു. ചാനൽ കടന്നെത്തുന്നവരെ തിരികെ അയക്കാൻ ഫ്രഞ്ച് സർക്കാരുമായി ചേർന്ന് പുതിയ കരാറുകൾക്കും രൂപം നൽകിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ കാരണം നവംബർ പകുതി മുതൽ ഡിസംബർ വരെ ഏകദേശം 28 ദിവസത്തോളം ചാനൽ കടന്നുള്ള യാത്രകൾ നിലച്ചിരുന്നെങ്കിലും കാലാവസ്ഥ മെച്ചപ്പെടുത്തിയതോടെ കുടിയേറ്റക്കാരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. അഭയാർത്ഥി സംവിധാനം നിയന്ത്രണാതീതമാണെന്ന് വിശേഷിപ്പിച്ച ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് നിയമപരമായ കുടിയേറ്റത്തിന് വലിയ മാറ്റങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പുതിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ശേഷം 18 മാസം മാത്രമേ രാജ്യത്ത് തുടരാൻ അനുവാദമുള്ളൂ. കൂടാതെ സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള കാലാവധി വർദ്ധിപ്പിക്കുകയും വിദേശ വിസകൾക്ക് ഉയർന്ന യോഗ്യത നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചില പ്രത്യേക വിഭാഗങ്ങളിൽപ്പെട്ട കുടിയേറ്റക്കാർക്ക് സ്ഥിര താമസത്തിനായി 20 വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നും പുതിയ നിയമങ്ങൾ വ്യക്തമാക്കുന്നു. ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് മാതാപിതാക്കൾക്ക് വലിയ ആശ്വാസമേകി കുട്ടികൾക്കുള്ള ചിക്കൻ പോക്സ് പ്രതിരോധ കുത്തിവയ്പ് NHS സൗജന്യമായി നൽകി തുടങ്ങി. ഇതാദ്യമായാണ് UKയിലെ ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ചിക്കൻ പോക്സ് വാക്സിൻ ഉൾപ്പെടുത്തുന്നത്. ജനുവരി 1 മുതൽ ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലാൻഡ് എന്നിവിടങ്ങളിൽ പദ്ധതി നിലവിൽ വന്നു. സ്കോട്ട്ലാൻഡിൽ ജനുവരി ആദ്യവാരം തന്നെ വിതരണം ആരംഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ കുട്ടികൾക്ക് നൽകി വരുന്ന MMR വാക്സിനൊപ്പം ചിക്കൻ പോക്സിനുള്ള വാരിസെല്ല കൂടി എടുത്ത പുതിയ വാക്സിനാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. 12 മാസം 18 മാസം പ്രായമുള്ളപ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ഈ കുത്തിവയ്പ് നൽകുക. കൂടാതെ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മുൻപ് വാക്സിൻ ലഭിച്ചിട്ടില്ലെങ്കിൽ ഇത് എടുക്കാനുള്ള സൗകര്യവും NHS ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി അർഹരായ കുട്ടികളുടെ കുടുംബങ്ങളെ GP ക്ലിനിക്കുകൾ വഴി അധികൃതർ നേരിട്ട് ബന്ധപ്പെടും. മുൻപ് സ്വകാര്യ ക്ലിനിക്കുകൾ വഴി ഈ വാക്സിൻ എടുക്കാൻ 20,000 രൂപയോളം ചിലവ് വരുമായിരുന്നു. പുതിയ തീരുമാനത്തിലൂടെ പ്രവാസി മലയാളി കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ സാമ്പത്തിക ലാഭം ലഭിക്കും. ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികളെ ബാധിക്കുന്ന ചിക്കൻ പോക്സ് ചിലപ്പോഴെങ്കിലും പക്ഷാഘാതം, മസ്തിഷ്ക വീക്കം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ പദ്ധതി ചരിത്രപരമായ നാഴികക്കല്ലാണെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.